എ.കെ.ടി.എ കുറ്റിപ്പുറം യൂണിറ്റ് കൺവെൻഷൻ ആബിദിയ മദ്രസ ഹാൾ കഴുത്തല്ലൂർ പള്ളിപ്പടിയിൽ വെച്ച് നടന്നു. ടി.കെ. സുധാകരൻ അധ്യക്ഷത വഹിച്ച കൺവെൻഷൻ ജില്ലാ സെക്രട്ടറി പി.ഡി. സണ്ണി ഉദ്ഘാടനം ചെയ്തു. ജില്ലാ ജോയിന്റ് സെക്രട്ടറി സുമതി സംഘടനാ റിപ്പോർട്ട് അവതരിപ്പിച്ചു. കെ വിശ്വനാഥൻ പ്രവർത്തന റിപ്പോർട്ടും അവതരിപ്പിച്ചു. എം.വി. സിദ്ദീഖ് വരവ് ചിലവ് കണക്ക് അവതരിപ്പിച്ചു. P.O. Moideenkutty, K Mohandas, K P. Alavikutty, VT. Jiji, T Smiju, K Rajendran എന്നിവർ ആശംസകൾ അർപ്പിച്ചുകൊണ്ട് സംസാരിച്ചു. എൻ.പി. അബ്ദുൽ ഖാദർ സ്വാഗതവും വി ഗിരിജ അനുശോചനവും രേഖപ്പെടുത്തി. തയ്യൽ തൊഴിലാളി പെൻഷൻ 5000 രൂപയാക്കണമെന്നും റിട്ടയർമെന്റ് ആനുകൂല്യം കാലതാമസം കൂടാതെ ഉടനെ തന്നെ വിതരണം ചെയ്യണമെന്നും കുടിശ്ശികയായിട്ടുള്ള വിവിധ ആനുകൂല്യങ്ങൾ ഉടനെ വിതരണം ചെയ്യണമെന്നും കുറ്റിപ്പുറം യൂണിറ്റ് കൺവെൻഷൻ സർക്കാരിനോട് ആവശ്യപ്പെട്ടു.
പാർട്ടിയുടെയും പിൻബലമില്ലാതെ, ഒരു സാമൂഹ്യ പ്രസ്ഥാനങ്ങളുടെയും സഹായമില്ലാതെ സ്വന്തമായി സംഘടിച്ച് അവരുടെ ആവശ്യങ്ങൾ നിറവേറ്റുന്നതിന് ആവശ്യമായിട്ടുള്ള കൂട്ടമായ തീരുമാനങ്ങൾ എടുക്കുന്നതോടൊപ്പം അവർ തൊഴിലെടുക്കുന്ന സന്ദർഭങ്ങളിലും അവർക്ക് തൊഴിലെടുക്കാൻ കഴിയാതെ വരുന്ന സന്ദർഭങ്ങളിലും ആവശ്യമായ സംരക്ഷണ നിയമങ്ങൾ സർക്കാരിനെ കൊണ്ട് നടപ്പിലാക്കുന്നതിന് ആവശ്യമായിട്ടുള്ള അതിശക്തമായിട്ടുള്ള പ്രക്ഷോഭ സമരങ്ങൾ നടത്തി അത് വളരെയധികം തൊഴിലാളികൾക്ക് ഗുണകരമായ രീതിയിലും നേടിയെടുത്തിട്ടുള്ള ഒരു കാലഘട്ടത്തിലാണ് ഇന്ന് നമ്മളുടെ ഇതുപോലെ കൺവെൻഷൻ നടക്കുന്നത്.
E channel news, Kuttippuram.
നിങ്ങൾ നിങ്ങളുടെ വീട്ടിലേക്ക് ആവശ്യമായ ഒരു പുതിയ വാഷിംഗ് മെഷീൻ അതല്ലെങ്കിൽ ഒരു സോഫ സെറ്റ് വാങ്ങാൻ വേണ്ടി പ്ലാൻ ചെയ്യുകയാണോ? പക്ഷേ വലിയ തുക ഒരുമിച്ച് മുടക്കേണ്ടി വരുമോ എന്ന് പേടിച്ച് നിങ്ങളുടെ ആഗ്രഹം മാറ്റിവെക്കുകയാണെങ്കിൽ ഇനി അത് വേണ്ട. പേയ്മെന്റ് ഇവിടെയുണ്ട്. ഇനി റെഡി ക്യാഷ് വേണ്ട, പലിശയും വേണ്ട. അതെ, നിങ്ങൾ കേട്ടത് ശരിയാണ്. പേയ്മെന്റിൽ നിന്നും ഗൃഹോപകരണങ്ങളും ഫർണിച്ചറുകളും വാങ്ങുമ്പോൾ നിങ്ങൾക്ക് പലിശയുടെ ഭാരം ഒട്ടും തന്നെ ഇല്ല. നിങ്ങളുടെ ഇഎംഐ ബിൽ പലിശരഹിതമാക്കാൻ ഞങ്ങളുണ്ട്. ഇനിയും എന്തിനു കാത്തിരിക്കണം? നിങ്ങളുടെ സ്വപ്ന ഫർണിച്ചറുകളോ പുതിയ ഗൃഹോപകരണങ്ങളോ ഇന്ന് തന്നെ പേയ്മെന്റിലൂടെ സ്വന്തമാക്കൂ. കൂടുതൽ വിവരങ്ങൾ അറിയാനും ഇഎംഐ പ്ലാനുകൾ മനസ്സിലാക്കാനും ഇപ്പോൾ തന്നെ കോൺടാക്ട് ചെയ്യൂ.